ഇതുപോലെ രണ്ട് മൂന്ന് ബജ്ജി മുളക് നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടോ? കടയിൽ നിന്ന് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് അല്ല മൂന്നോ നാലോ മുളക് മേടിച്ചാൽ നമുക്ക് അതുകൊണ്ടൊരു അടിപൊളി തൊടുകറി ഉണ്ടാക്കാം. ഇതിനു മുമ്പ് നിങ്ങൾ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ് ഇത്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയോ അതുപോലെ ബിരിയാണിക്ക് സൈഡ് ഡിഷായിട്ടുമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കറിയാണ്. എല്ലാവരും റെഡിയല്ലേ? നമുക്ക് തുടങ്ങിയാലോ?
COOK with SOPHY, sharing forty years experience.
ഇതിന് ആദ്യം ചെയ്യേണ്ടത് ഒരു ചെറിയ നാരങ്ങ വലിപ്പം വാളംപുളി എടുത്തിട്ട് അതൊന്ന് കുതിർത്ത് വെക്കണം. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം മുളക് അരിഞ്ഞെടുക്കാൻ. നാല് മുളക് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് ഏത് എണ്ണയിൽ വേണേലും ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി ഒന്ന് വാടി വരണം. ഇതിന് നല്ല രുചി കിട്ടാനായിട്ട് ചെറിയ ഉള്ളി തന്നെ ചേർക്കണം. ഇതിന് പകരം സവാള ചേർത്താൽ ഇത്രയും രുചി കിട്ടത്തില്ല. ചെറിയ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിലേക്കൊരു അഞ്ചാറ് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇപ്പം ഇത് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഒരു രണ്ട് മിനിറ്റായി നമുക്കൊന്ന് നോക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തതാണ്. ഇപ്പം ഉള്ളിയും ഈ മുളകും ഒക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മാത്രം ചേർക്കാം.
ഇതിലേക്ക് അരക്കപ്പ് പുളിവെള്ളം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറും ചേർത്തിട്ടുണ്ട്. ഈ സാമ്പാർ പൗഡർ ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ cook with Sophy sambar powder എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും. ഇപ്പം ഇതിനകത്ത് ഒരു കപ്പ് വെള്ളമാണ് വേണ്ടിയത്. അതിന് പുളിവെള്ളം പിഴിഞ്ഞ് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ അരക്കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇത് തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. മുളകൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചെറുതായിട്ട് ചീകി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കാം. സാമ്പാർ പൊടിയുടെ കൂടെ കായപ്പൊടി ഉള്ളതാണ്, എന്നാലും അല്പം കായപ്പൊടിയുടെ ആവശ്യമുണ്ട് ഇതിന്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതെല്ലാ ടേസ്റ്റും കൂടി ഒന്ന് പിടിക്കാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് ചെറുതീയിൽ മൂടി വെക്കാം. ഇപ്പം ചെറുതീയിൽ ഒരു രണ്ട് മിനിറ്റോളം ഇരുന്നാണ്. ഇനി ഒന്ന് നോക്കാം. ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ അവസാനം ഇട്ട കായപ്പൊടിയും ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും കായപ്പൊടിയും എല്ലാം ഒന്ന് നോക്കണം. ഞാൻ നോക്കിയിട്ട് എല്ലാം എനിക്ക് കറക്റ്റാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റും കൂടെ മൂടി വെക്കാം. ഇനി ഒന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്താൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കിടിലൻ തൊടുകറി റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതിനു മുമ്പ് നിങ്ങൾ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ് ഇത്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയോ അതുപോലെ ബിരിയാണിക്ക് സൈഡ് ഡിഷായിട്ടുമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. ഇതുപോലെ നല്ല കിണ്ണം കാച്ചിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.